ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇനി നമ്മൾ നബിദിനല്ലേ, അപ്പോൾ നമ്മൾ ദഫ് കളിച്ചാൻ പോവാണ്. അപ്പോൾ ദഫിന് വീഡിയോ കുറച്ച് വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ നിങ്ങൾ ദഫിന് വന്നിട്ടോ. ബൈ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സ്വാഗതമുണ്ട്. പിന്നെ നമ്മൾ ദഫ് കാണാൻ വേണ്ടി റോട്ടിക്ക് പോകുന്നതാണ്, മെയിൻ റോട്ടിക്ക്. അങ്ങനെ പ്രകടനം നടന്നുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാ കുട്ടികളും ഉഷാറായിട്ട് ഡ്രസ്സും കാര്യമൊക്കെ ചെയ്ത് നല്ല ഉഷാറിലേക്കാണ്. ആ കൂട്ടത്തിൽ മോനുണ്ട്. പിന്നെ ദഫിൻ്റെ കളി കൂടുതൽ എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ പിന്നെ വണ്ടിയിലിരിക്കണോണ്ടേ പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ല. വണ്ടി ബ്ലോക്കും കാര്യമൊക്കെ ആയതുകൊണ്ട് മോളെ ഇറക്കാൻ പറ്റാത്തതുകൊണ്ടേ. തുടങ്ങിയപ്പോൾ തന്നെ നല്ല വെയിലാണ്. അതിൽക്കൂടെ വെയിലിൻ്റെ ചൂട് നല്ല ചൂടാണ്. കുട്ടികളൊക്കെ ആകെ തളർന്നാണ്. പിന്നെ ഇടയ്ക്ക് ബൈക്കിൽ വെള്ളം ഇതൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അത് ഈ ദഫ് കൊട്ടുന്നവർക്കും ഈ ഫ്ലവർ ഷോൻ്റെ കുട്ടികൾക്കൊന്നും കൈ കൊടുക്കാൻ പറ്റില്ല. അവർക്കുള്ള സാധനമൊക്കെ പോയി വണ്ടിയിൽ വെക്കുകയാണ്. അപ്പോൾ വെള്ളം ഇടയ്ക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. വെള്ളം കൊടുക്കുന്നുണ്ട് തോന്നുന്നത്. പിന്നെ കുട്ടികളെ കലാപരിപാടിയൊക്കെ നാളേക്ക് മാറ്റി. കാരണം എല്ലാം പാടെ ഒരു ദിവസമാകുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ പിന്നെ സുബയാൻ കൊടുത്തിട്ട് കഴിഞ്ഞപ്പോൾ, അപ്പോൾ അതുകൊണ്ട് നാളേക്ക് ആക്കിയത്. നാളെ നേരത്തെ തുടങ്ങാറുണ്ട്. ഞങ്ങൾ വണ്ടിയിൽ അവർ ബാക്കിലും മുന്നിലൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ ഇവിടെയൊക്കെ എല്ലാ അവർ പോയടത്തൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. ഒരു സ്ഥലത്ത് നിന്നിക്കല്ല. അത് മോളെ ഇറക്കാൻ കഴിയാത്തതുകൊണ്ട് ഇങ്ങനെ അതിൽ കറങ്ങിയിരിക്കുന്നു. അപ്പോൾ എല്ലാ സ്ഥലത്തും ഞങ്ങൾ കളികളെ കാണാൻ പറ്റി. പിന്നെ മോന് തന്നെ ഞങ്ങൾ ബാക്കിലുള്ള സമാധാനം ഉണ്ടായിരുന്നു. മോനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് ഞങ്ങളെ. ഞങ്ങൾ ബാക്കിലുള്ള സമാധാനത്തിൽ ഓനും. ഈ ദഫൊക്കെ മെയിൻ റോട്ടിലാണ്. അവിടെ റോഡ് സൈഡിൽ നിന്നാണ് കളിക്കാൻ. അപ്പോൾ ഒരു വെയിലാണ്. അപ്പോൾ കുട്ടികൾ കളിക്കല്ലാത്ത കാരണം അത്രയും വെയിലാണ്. നമുക്കങ്ങനെ നിൽക്കാൻ വയ്യ അവിടെ. മുത്തുമണികളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് അടിക്കുക. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക എല്ലാവരും കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ കുട്ടിക്കാലത്ത് ഓർമ്മ വരും. നമ്മൾ മദർസ പഠിക്കുന്ന സമയത്തൊക്കെ സൈക്കിൾമേലായിരുന്നു ഈ സ്പീക്കർ സെറ്റിൻ്റെ സാധനങ്ങൾ വെച്ചിരുന്നു, ബാറ്ററി പെട്ടി അടക്കം. എന്നിട്ട് രണ്ട് ഭാഗം വയറ് കൊടുത്തിട്ട് കാളം നമ്മളെ തോളിൽ വെച്ചിട്ട് ഇങ്ങനെ നടക്കലായിരുന്നു. അപ്പോൾ അത് ആ കാളം നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ കുറേ ശ്രമിച്ചു നോക്കും. അത് അങ്ങനെ ഒരു ആഗ്രഹമായിരുന്നു അന്ന്, കാളം നമ്മളെ തോളിൽ വെക്കാൻ വേണ്ടി. ഈ കളിക്കണിലാകുമ്പോൾ മോനട്ടല്ലേ കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടെ ഉണ്ട് തലക്കൽ. പരമാവധി ഞാൻ ഇതാക്കി എടുത്തിട്ടുണ്ട്. അതിൽ കളിക്കുന്നത് കാണാം. അതായത് ബാക്കത്തെ ആളാണ്, കാണുന്നുണ്ടാവും. അക്ക ക്ഷീണിച്ചാകെ പിടുത്തം വിട്ടിക്കണ്. വെള്ളം കുടിച്ചാലും വയ്യ, അങ്ങനത്തെ കണ്ടീഷൻ. ഇത് കഴിഞ്ഞിട്ടാൽ മതി എന്ന് കരുതിക്കണ.
അവനാണെങ്കിൽ വിയർക്കാനും പാടില്ല, നല്ല വിയർത്താ പറഞ്ഞു കൊടുക്കും. ഭയങ്കര ചൂടിൻ്റെ ആളാണ്. കൂടാണ് കൂടും ചെയ്തു. കൂടിയിട്ട് ഭയങ്കര സങ്കടമായി. അപ്പോൾ കൂടിയപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ അത്ര ഇതില്ല. ഇനി സ്റ്റേജിന്മേൽ കളിച്ചപ്പോൾ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. നാളെ സ്റ്റേജിന്മേൽ കളിയുണ്ട്, അത് അത്ര ബുദ്ധിമുട്ടായി തോന്നില്ല. ഇത് റോഡ് സൈഡിൽ ഇങ്ങനെ നടന്ന് എല്ലായിടത്തും ചെയ്യല്ലേ, അപ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്. ആകെ ചൂടും. ഏതായാലും സംഭവങ്ങൾ ഉഷാറായിട്ടുണ്ട്. എല്ലാ കൊല്ലം ഉഷാർ തന്നെയാണ്, കൊല്ലം എല്ലാവരും ഉഷാറെന്ന് പറയാം. ഏതായാലും അടുത്ത കൊല്ലം നമുക്ക് കാണാനുള്ള വിധിയും ആരോഗ്യം എല്ലാവർക്കും തരട്ടെ. നബിദിനല്ലേ, ഞാൻ ചെറിയ പാട്ടാകാം. അറഫാ മലക്ക് സലാം ചൊല്ലി പാറി വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കേ, വിളിയാളം നീ കേൾപ്പിക്കേ. റൗള ഷരീഫ് ഒന്ന് കാണാനും അത് കണ്ടെനിക്ക് മരിക്കാനും, റൗള ഷരീഫ് ഒന്ന് കാണാനും.